നമ്മുടെ തൃശ്ശൂരിൽ കിടിലൻ ചട്ടിച്ചോറും പഴങ്കഞ്ഞി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് എന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണേ. നമസ്കാരം ഗൈസ്, എന്നോട് ഇഷ്ടം പോലെ ആൾക്കാരാണ് നമ്മുടെ തൃശ്ശൂരിൽ എവിടെ നല്ല ചട്ടിച്ചോറും പഴങ്കഞ്ഞും കിട്ടാന്ന് ചോദിക്കാറ്. അപ്പോ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോട്ടാ. ഇവിടത്തെ ഈ ചട്ടിച്ചോറ് ഒരു ഹെവി ഐറ്റാണ്. ഇതിൽ ചിക്കൻ കറിയും ഓംലേറ്റും ഫിഷ് ഫ്രൈയും മീൻചാറും ബീഫും പിന്നെ 3 സൈഡ് ഐറ്റംസ് ആണ് ഉണ്ടായിരുന്നത്. സംഭവം കഴിച്ചു നോക്കി അടിപൊളിയായിരുന്നു. ഇതിലത്തെ ബീഫ് നെക്സ്റ്റ് ലെവലാണ്. ടേസ്റ്റ് കാരണം ഞങ്ങളൊരു ബീഫ് എക്സ്ട്രാ ഓർഡർ ആക്കിയിട്ടുണ്ടായി. ഇനി പഴങ്കഞ്ഞിക്ക് നോക്കുകയാണെങ്കിൽ രസവും നല്ല കട്ട തൈരും കപ്പയും ആ സൈഡ് ഐറ്റംസ് ഒക്കെ കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കണം. എൻ്റെ മോനെ, സത്യം പറഞ്ഞ എനിക്ക് പറയാൻ വാക്കുകൾ തന്നെയില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ചട്ടിച്ചോറിന് 220 രൂപയും പഴങ്കഞ്ഞിക്ക് 80 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യണേ. നിങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമന്റ് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം, സൺഡേ ഇവിടെ മുടക്കാണ്. അപ്പോൾ ഈ സ്പോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരെ നമ്മുടെ ചെമ്പൂക്കാവിലുള്ള KMP അപ്പാർട്ട്മെന്റ്സിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലുള്ള ശ്രീ രുദ്ര കഞ്ഞിക്കടയാണ്. പടുത്തൊരു വീട്ടിലാണെന്നവരെ signing off Explore Foodie.